മുരളീധരൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഷാഫി പറമ്പിലിന് വേണ്ടി അതേ പേരാമ്പ്രയിൽ കോൺഗ്രസ് പോലീസ് സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി തിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഷാഫി പറമ്പിലിനെതിരായ ആക്രമണം പോലീസിന്റെ തെറ്റായ സമീപനമാണെന്നും ഒരു എംപിയെ യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയതെന്നും മുരളീധരൻ പറഞ്ഞു ഷാഫി ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുയിലാണ് ശ്വാസം വിടാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഷാഫി ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു സി പി ഐ എമ്മിന് പ്രൊട്ടക്ഷൻ നൽകി യു ഡി എഫ് യോഗത്തെ കലക്കാൻ പോലീസ് ശ്രമിച്ചു കൃത്യവാപം നടത്തിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണം പോലീസ് പോലീസ് അനുമതി കൊടുത്തു പ്രകടനം ആരംഭിച്ചപ്പോൾ ഉണ്ടായപ്പോൾ തടയാനാണ് ഷാഫി പറമ്പിൽ അങ്ങോട്ട് പോയതെന്നും മുരളീധരൻ മുരളീധരൻ പറഞ്ഞു പ്രതികരിച്ചു അയ്യപ്പനെ വിഴുങ്ങാണ്ട് ഇരുന്നത് ഭാഗ്യമെന്നും അയ്യപ്പ സംഗമം കൊളമാക്കാനുള്ള നീക്കമാണെന്നും മുഖ്യമന്ത്രി ഒരു നാണവും ഇല്ലാതെ പറയുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു ആ വീഡിയോ ഒന്ന് ഇന്നലെ സത്യം പറഞ്ഞാൽ പോലീസ് ഇത്രയേറെ ഒരു തെറ്റായ സമീപനം അതാണ് ഇന്നലത്തെ കുഴപ്പങ്ങളുടെയൊക്കെ കാരണം ഇന്നലെ പേരാമ്പ്ര നഗരത്തിൽ യു ഡി എഫിൻ്റെ ഹർത്താലായിരുന്നു ഹർത്താലിൻ്റെ കാരണം ഇനിഞ്ഞാന്ന് നടന്ന പേരാമ്പ്ര സി കെ ജി കോളേജ് എലക്ഷനിൽ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് സ്ഥാനങ്ങളിൽ കെ എസ് സി വിജയിച്ചു ആ വിജയത്തിൽ ഹാലിളകിയ എസ് എഫ് ഐ ആണ് കുഴപ്പങ്ങൾ അതിൻ്റെ പേരിൽ കോളേജിലൊക്കെ ഉണ്ടായ സംഘർഷങ്ങളാണ് ഇന്നലെ ഹർത്താലിലേക്ക് ഒഴിവെച്ചത് ഇന്നലെ കാലത്ത് ആറു മണി മുതൽ അഞ്ച് മണി വരെയായിരുന്നു വൈകുന്നേരം അഞ്ച് മണി ആയിരുന്നു ഹർത്താൽ ആ ഹർത്താൽ കഴിഞ്ഞ ഉടനെ സി പി എമ്മിന് പ്രകടനം നടത്താൻ അനുവാദം കൊടുത്തു അതിൻ്റെ ശരിയായിട്ടുള്ള സമീപനമല്ല കാരണം യു ഡി എഫിൻ്റെ ഒരു ഹർത്താൽ കഴിഞ്ഞ ഉടനെ സി പി എമ്മിന് പെർമിഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘർഷ സാധ്യത ഉണ്ടാകും എന്ന് പോലീസ് മനസ്സിലാക്കേണ്ടതായിരുന്നു പക്ഷേ പെർമിഷൻ കൊടുത്തു പോലീസ് എസ്കോട്ടോടു കൂടിയിട്ട് തന്നെ അവരെ പ്രകടനം പൂർത്തിയായി ആറുമണിക്ക് പക്ഷെ ആറു മണിക്ക് യു ഡി എഫിൻ്റെ പ്രകടനം ആരംഭിച്ചപ്പോൾ പോലീസ് തടഞ്ഞു പറഞ്ഞ കാരണം സി പി എമ്മിൻ്റെ ഓഫീസിൽ അൻപതോളം ആളുകൾ ആയുധങ്ങൾ വഴി നിൽക്കുന്നു നിങ്ങൾ അങ്ങോട്ട് പോരുന്നത് സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്ക് വികാരം ഉണ്ടാവുമല്ലോ കാരണം ഇത്രയേറെ മറ്റേ സംഘർഷങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ പ്രകടനം നടത്താൻ പെർമിഷൻ കൊടുക്കുകയും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പ്രകടനത്തിനോട് അങ്ങോട്ട് പോകരുതെന്ന് പറയുകയും ചെയ്തപ്പോൾ അതിൻ്റെ ആയിട്ട് പ്രതിഷേധമുണ്ടായി ശരിയാണ് അതിൻ്റെ പേരിൽ സംഘർഷങ്ങൾ സംഘർഷങ്ങളുണ്ടായപ്പോൾ അത് തടയാൻ ആണ് ഷാഫി പറമ്പിലും ഡി സി സി പ്രസിഡൻറ്റും അങ്ങോട്ട് ചെന്നത് അവർ കൊയിലാണ്ടിയിൽ ഇപ്പോൾ ഞാൻ നേതൃത്വം നൽകുന്ന ശബരിമല യാത്രയുടെ ആ യാത്രയുടെ വിജയത്തിന് വേണ്ടിയുള്ള യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു അറിഞ്ഞപ്പോഴാണ് യോഗം നിർത്തി വെച്ചവരങ്ങോട്ട് ചെല്ലുന്നത് അതിനുശേഷമുള്ള സംഭവങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരം പിയെ യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയത് ഇന്നിപ്പോൾ ഷാഫി ഓപ്പറേഷൻ കഴിഞ്ഞ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുലാണ് മാത്രമല്ല ശ്വാസം വിടാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥയാണ് ഒരു ജനപ്രതിനിധി എത്രയേറെ ക്രൂരമായി തല്ലുകയും സി പി എമ്മിന് പ്രൊട്ടക്ഷൻ നൽകുകയും യു ഡി എഫ് യോഗത്തിനെ കലക്കാൻ നോക്കുകയും ചെയ്ത പോലീസ് ഇതിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം വരുത്തിയിട്ടുണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസും യു ഡി എഫും ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് തുടർ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും അതുകൊണ്ട് എംപിയോട് ചെയ്ത ഒരു എം പിക്ക് പോലെ ഈ സംസ്ഥാനത്ത് രക്ഷയില്ല എന്നുള്ള ഒരവസ്ഥയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത് സി പി എമ്മിന് എന്തും ചെയ്യാം അവർ ചെയ്യുന്ന ഏത് വൃത്തികേടിനും പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട് കോൺഗ്രസ്സോ യു ഡി എഫോ ഒരു പ്രതിഷേധം പോലും നടത്തിക്കൂടാം അത് എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും ഇതൊക്കെയാണ് അവസ്ഥ എന്നതാണ് ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതിശേഷം പക്ഷേ പാർ യു ഡി എഫ് ഇത് വളരെ ഗൗരവത്തിൽ കാണും ശക്തമായുള്ള സമരത്തിന് നൽകും അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രത്യേകിച്ച് ആ ഡി ഐ എസ് പി ആണ് കുഴപ്പങ്ങളുടെ മുഖ്യ കാരണം അയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള സസ്പെൻഡ് സസ്പെൻഷനിൽ കുറഞ്ഞ ഒരു തീരുമാനവും ഞങ്ങൾ അംഗീകരിക്കും